ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, എങ്ങനെ നമ്മൾ ഒരു മൂന്ന് ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഏഹ് വള്ളുവനാട് ഹോസ്പിറ്റലിലായിരുന്നു. ഇന്നാണ് ഇപ്പോൾ നിങ്ങൾ പോന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ജസ്റ്റ് ഒരു അപ്ഡേഷൻ തന്നപ്പോൾ ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു, എന്തായിരുന്നു റിസൾട്ട് എല്ലാം അറിയിക്കണം എന്ന് പറഞ്ഞായിരുന്നു. സത്യത്തിൽ എന്താണ് അസുഖം എന്നുള്ളത് ഇപ്പോഴും അറിഞ്ഞിട്ടില്ല അല്ലേ മാ?
കൊറേ പത്ത്
അതായത് ഇനി ഏതേനും കയറ്റിയിട്ട് സ്കാൻ ചെയ്യാനുള്ളതില്ല. കാരണം ഒരുവിധം കഷ്ടി ഒരു ആദ്യം നമ്മൾ സി ടി സ്കാൻ എടുത്തു, ആ, രണ്ടാമത് നമ്മൾ എടുത്തത് എൻഡോസ്കോപ്പി എടുത്തു. പിന്നെ ഇനി തിങ്കളാഴ്ചയാണ് വരാൻ പറഞ്ഞിട്ടുള്ളത്. നാളെ ഇവിടെ നാട്ടിൽ പൂരാണ്, അപ്പോൾ കുറച്ച് തിരക്കും ബ്ലോക്കൊക്കെ. അപ്പോൾ ഇനി തിങ്കളാഴ്ച വരാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാണെന്നറിയോ?
അടീക്കടെ
അതായത് നമ്മളെ ബാക്കിലൂടെ എന്താണ് ക്യാമറ കയറ്റിയിട്ട് നോക്കാൻ കേട്ടോ. എന്തായാലും പറയാമ, ആ വൻകുടലിൽ നോക്കാനാണ്. ഇപ്പൊ ചെറുകുടലിൽ നമ്മൾ കണ്ട അത് കൊണ്ട അതിലാ ഒരു ഒരു റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങണ മാതിരി അത്രയും സെഞ്ചികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് മക്കളിതാ ഇതാണ് എൻഡോസ്കോപ്പി വന്നിട്ടുള്ളത് ഗൈസ്. ഞാൻ എൻഡോസ്കോപ്പി ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻഡോസ്കോപ്പിയിൽ നമുക്ക് അവിടെ കാണുന്നത് ഓരോ തടിപ്പ് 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 തടിപ്പ്, ഇതൊക്കെ കുടലിൻ്റെ ഉള്ളിലാണ് ഈ കാണുന്നത്. ഓക്കെ, ഇത് ഗൈസ്, അപ്പോൾ ഇത് സി ടി സ്കാനിങ്ങാണ് വരുന്നത്. ഓക്കെ, ഇനി ഒന്നും നമ്മൾ എടുക്കാറില്ല, എല്ലാതും നമ്മൾ എടുത്തിക്കണം.
ഈ കാണുന്നൊക്കെ പുളുകങ്ങളാ എടാ, ഈ കാണുന്നൊക്കെ പുളുകങ്ങളാ.
മൂന്നാല് സ്കാനിങ് ഉണ്ട്. ഒരു കഷ്ടി ഇപ്പോൾ ഒരു ഏകദേശം ഒരു നമ്മൾ സോഫിയുടെ വീട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ഉപ്പാക്ക് ഈ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളും കാര്യമായിട്ട് കരുതിയിട്ടുള്ളതാണ്, കാരണം അപസ്മാരത്തിൻ്റെ അസുഖമായിരുന്നു ഉണ്ടാവലേ. അതേമാതിരി തന്നെയാണ് ഏമ്പക്കും കാര്യങ്ങളൊക്കെയാണ് വന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ സിംറ്റംസ് ആണെന്ന് നമ്മൾ വിചാരിച്ചത്. ഉം, അങ്ങനെ കുറച്ചിപ്പോൾ ഒരു ഒരു നാലഞ്ച് ദിവസമായിട്ട് ഉം, കൂടുതലായിട്ട് ഒമിറ്റ് ചെയ്യൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്.
ഛർദി.
അപ്പോൾ കൂടുതലായി ഒമിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾ ആദ്യം ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഉമ്മ വാപ്പിമ്പാടെ പോയി എന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ പോയി. അപ്പോൾ അവർ രണ്ട് ദിവസത്തിന് ഗുളിക തന്നു. അതിലും ഭേദമില്ലാതായപ്പോൾ നമ്മൾ നേരെ ചക്കര പഠിച്ചാന്ന് ഹോസ്പിറ്റലില്ലേ, കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ പോയി.
സൂര്യ
അവിടെ പോയപ്പോൾ ആ സൂര്യയിൽ പോയപ്പോൾ അവിടുന്ന് സ്കാനിങ്ങിന് എഴുതി തന്നു.
സൂര്യർക്ക പോയി. സ്കാനിങ്.
അങ്ങനെ സ്കാനിങ് എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞേ വയറിൻ്റെ അവിടെ ഒരു തടിപ്പ് കാണാണ്ട് എന്ന് പറഞ്ഞു, ആമാശയത്തിൻ്റെ അവിടെ ഒരു തടിപ്പ് കാണാണ്ട് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇന്നലെ എന്താക്കി, ഇന്നലെ മിനിഞ്ഞാന്ന് വള്ളുവനാട് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു സി ടി സ്കാനിങ്ങും എൻഡോസ്കോപ്പിയും ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ നമ്മൾ സി ടി സ്കാനിങ് അന്ന് ചെയ്തു. ഏത് സി ടി സ്കാനിങ്ങിന് സത്യം പറഞ്ഞാൽ ഏകദേശം പൈസ പറയല്ലേ, ഏകദേശം ഒമ്പതിനായിരം ആ പത്തിന്റെ അടുത്ത് സി ടി സ്കാനിങ്ങിന് വന്നിട്ടുണ്ട് കേട്ടോ.
പത്ത് പത്ത്
അതായത് മൂന്നാല് തരം ഉണ്ടായിരുന്നില്ലമ്മ, വെള്ളം കുടിച്ചിട്ടും മരുന്ന് കൊടുത്തിട്ടും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കഴിഞ്ഞു.
അതിന് മരുന്നിനാ പൈസ.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വെറും വയറ്റിലാണ് ഇനി എൻഡോസ്കോപ്പി ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇന്ന് എൻഡോസ്കോപ്പിക്കും പാടെ പോയി.
ഏഴ് മണിക്ക് പോയതാ.
റിസൾട്ട് നമ്മൾ ഇന്നലെ സി ടി സ്കാനിൻ്റെ റിസൾട്ട് നമ്മൾ വാങ്ങിയായിരുന്നില്ല. ഇന്ന് എൻഡോസ്കോപ്പിയുടെ ഒപ്പം സി ടി സ്കാനും കാണിച്ച് എന്താണ് അസുഖം എന്നുള്ളത് അറിഞ്ഞിട്ട് വരാച്ചിട്ടായിരുന്നു ഇന്നും പോയത് കേട്ടോ. പക്ഷെ ഇന്നും നമുക്ക് എന്താണ് അസുഖം എന്നുള്ളത് ഡോക്ടർക്ക് മനസ്സിലായിട്ടില്ല. ഡോക്ടർ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുകുടലില് ഇതുപോലെ സംഭവങ്ങൾ കാണാനുണ്ട്, വൻകുടലിനും എന്താണ് സംഭവം നോക്കണമെന്നുണ്ടെങ്കിൽ അത് ബാക്കിലൂടെയാണ്, ചിലപ്പോൾ മയക്കിയിട്ട് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയ വേദന സഹിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറഞ്ഞു. ഒരു പിടുത്തമല്ല, ഒരു ഒരു കുപ്പി വെള്ളം തന്നിട്ട് മരുന്ന് തന്നിട്ടുണ്ട്. അത് ഞായറാഴ്ച ഇനി മൺഡേയാണ് കാണിക്കാനുള്ളത്. അപ്പൊ ഞായറാഴ്ച ഉച്ച വരെ ഭക്ഷണം കഴിച്ചിട്ട് ആറ് മണിക്ക് ഇതാണ്ട് കുടിച്ച് ഫുള്ള് വയറ് ക്ലീൻ, വയറ് ഇളകി പിന്നെ അതായത് ആ പോണം.
അയാള് പറഞ്ഞത് മൂത്രം ഒഴിക്കും പോലെ പോണെന്ന് പറഞ്ഞു.
അതേമാതിരി പിന്നെ വേറൊരു ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, കളർ വെള്ളം കുടിക്കാൻ പറ്റില്ല, വെറും വെളുത്ത വെള്ളം ഉണ്ടാവില്ല, അതായത് കുടിവെള്ളം, അത് മാത്രമേ പിറ്റേ ദിവസം ആറ് മണി വരെ കുടിക്കാൻ പറ്റുള്ളൂ. ഈ സ്കാനിങ് ഈ എൻഡോ ഇത് എന്താണ് ആ ഒരു സ്കാനിങ് ചെയ്യുന്നത് വരെ. ഓക്കെ, അവർക്കത് ക്ലിയർ ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണെന്നാ പറഞ്ഞത്. അതെന്തായി തീരുന്നൊരു പിടുത്തമില്ല. അപ്പൊ ഇപ്പോഴും എന്താണ് അസുഖം എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും
അതും കൂടി എടുത്താ എല്ലാ ചെക്കപ്പും കഴിഞ്ഞു.
കാരണം ഇന്ന് നമ്മൾ എന്തെങ്കിലും എന്താണ് സംഭവം നമ്മൾ മനസ്സിലിങ്ങനെ പറയണ്ടേ, എന്താ ഒന്നും വരുത്തരുത്, ഒന്നും ആക്കരുത്, കാരണം എല്ലാം പാടെ ഒരുമിച്ച് വന്നു എന്ന് പറയല്ലേ. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്, ആ ഒരു ഇതിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ ഓരോ സംഭവങ്ങളായിട്ടാണ് ഉള്ളത്. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം എൻ്റെ കല്യാണത്തിന് ഇപ്പം നിങ്ങൾ അറിയണ എൻ്റെ നമ്മുടെ കല്യാണത്തിനും ആ ഹോസ്പിറ്റലാണ്. ഇപ്പം ചക്കര കല്യാണത്തിൻ്റെ സ്റ്റെപ്പ് ഞാൻ ഇറങ്ങി വെച്ചപ്പോഴേക്കും ഇപ്പം നാല് ദിവസം ആ മൂന്ന് ദിവസമായിട്ട് ഞാൻ ഹോസ്പിറ്റലിലാണ്.
അതെ അതെ, അത് ശരിയല്ലേ?
കാരണം എനിക്കൊന്ന് അത് എന്തെങ്കിലും ഒരു ഇത് വരുമ്പോൾ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്, എന്താണെന്നൊന്നും അറിയൂല.
എന്താണാവോ അത്? അയാളെ രണ്ടു ദിവസം അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞപ്പോ
രണ്ടു ദിവസം അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞത്, പക്ഷെ രണ്ടു ദിവസം അഡ്മിറ്റിൻ്റെ ആവശ്യമില്ല. ഇതെന്താ വെച്ചാൽ ഇവിടുന്ന് ആ ഹോസ്പിറ്റലിൽ കിടക്കണത് നമ്മൾ ഇവിടുന്ന് എടുത്താണ് ഹോസ്പിറ്റലിൽ വരുന്നത് കേട്ടോ. ഇനി എന്തായാലും തിങ്കളാഴ്ച പോയിട്ട് എന്താണ് ബയോസ് ബയോക്സിക്ക് വിടണം ഗൈസ്. അപ്പോൾ ആ കുമിള കുത്തി എടുത്തിട്ട് അത് ബയോസിക്ക് വിട്ട് ബയോക്സിക്ക് അത് വിട്ട് അതെന്താണെന്ന് കൺഫേം ആക്കണം.
അറിഞ്ഞിട്ടാ മരുന്ന് എഴുതുള്ളൂന്ന് പറഞ്ഞു.
പിന്നെ അതിൽ ആമാശയത്തിൻ്റെ അവിടെ എല്ലാട്ടും നമ്മളെ ചെറുകുടലിലാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്, ഇനി വൻകുടലിലുള്ളതാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഒരുപാട് പേര് കുറേ കമൻസ് ഒക്കെ ഞാൻ കണ്ടായിരുന്നു. അതൊക്കെ കാണുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ ഒരു പിടുത്തമില്ലാത്ത അവസ്ഥയിലാണ്. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാ നല്ലതാവാം, നല്ല രീതിക്കാവാം, വലിയൊരു ഇടങ്ങേറൊന്നും ഇല്ലാതാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം കേട്ടോ.
പ്രാർത്ഥിക്ക.
അത്രേ പറയാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മള് ആകെ എന്താണ് ആ മെന്റലി ഔട്ടാണ് ഞാൻ ഗൈസ്.
അത് സിബ്.
കുറച്ച് രണ്ട് മൂന്നാല് ദിവസമായിട്ട് ഞാൻ മെന്റലി ഔട്ടാണ്. അതായത് എല്ലാവരും മെന്റലി പ്രശ്നത്തിൽ തന്നെയാണ്.
എല്ലാരും തന്നെ, ഞാനും.
നമ്മളിങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കണമെന്നല്ല, നമ്മളെ സിറ്റുവേഷൻ നമുക്കേ മനസ്സിലാവുള്ളൂ. എന്തായാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്ത ഒരു പ്രശ്നമില്ലാതാവാൻ വേണ്ടിയിട്ട് കേട്ടോ. ഉപ്പാനെ നമ്മൾ വീട്ടിൽ ഇറക്കി വിട്ടിട്ട് ഞാൻ എന്താ വെച്ചാൽ ഒരു ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, കറികൾ ഇല്ല. അപ്പൊ ഞാൻ കുറച്ച് കറി വാങ്ങാൻ വേണ്ടി റോട്ടിൽ പോയതാണ്. പിന്നെ കറിയും വാങ്ങി. ഉപ്പാക്ക് എന്താ വെച്ചാൽ രാവിലെ മുതൽ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് ചക്കര കൂട്ടി കൊണ്ടുപോയിട്ട് കഞ്ഞി കൊടുക്കുന്നുണ്ട്. ഞാനും ഉമ്മയും പോയിട്ട് ഭക്ഷണം വാങ്ങി വന്നതാണ്. അപ്പൊ വീട്ടിലുള്ള പെണ്ണുങ്ങൾ വെക്കൂലേന്ന് നോക്കി ഓല് വെച്ചിക്കണ് കുറച്ചും പാടെ കറി. ഉമ്മ വെച്ചാലേ കറി റെഡി ആവുള്ളൂ.
അല്ല, രാവ് ഞാൻ നമ്മൾ നേരത്തെ എത്തും വിചാരിച്ചത് സാധനങ്ങളൊന്നും വാങ്ങിക്കൊടുത്തില്ല.
ആ ഹോസ്പിറ്റൽ ആ ഹോസ്പിറ്റലിൽ പോയാൽ പിന്നെ കണക്കാ, നേരത്തെ എത്തല് കണക്കാ.
അതെ, ഇന്നലെ എപ്പളാ വന്നിക്കണ്?
കാരണം ആ കസാലയിൽ ഇരുന്ന് ഇരുത്ത മൂന്ന് നാല് മണിക്കൂർ ഓരോ റിസൾട്ടിന്,
ഇന്നലെ അള്ളാ ഇന്ന രോഗികൾക്ക് കുഴപ്പമുണ്ടായില്ല, അവിടെ ഇരുന്നവർക്ക് സൂക്കേട് പിടിച്ചു.
ഓരോ മണിക്കൂർ ഈ രണ്ട് മണിക്കൂർ ഓരോ റിസൾട്ടിന് കാത്തിരുന്ന് അതിന്റെ ഇടയിൽ കൂടെ ഓല് എഴുതിയത് പിന്നെയും എഴുതിയും കൊണ്ടിരിക്കുക.
പിന്നെ
ആകെ ഓടി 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 ഒരു പിടുത്തായി ഹോസ്പിറ്റൽ കേസ് എന്ന് പറഞ്ഞാ.
ഇന്നലെ ഡോക്ടർ അത് എഴുതിയിട്ടില്ല.
ഉം.
ഇന്ന് ആ പെണ്ണ് പറഞ്ഞത് ടെസ്റ്റ് ചെയ്തിട്ട് വരിക. അപ്പൊ എന്താ ഇന്നലെ നാഗുണ്ടായിരുന്നില്ലേ ചോദിച്ചു ആ പെണ്ണോട് ഞാന്.
അതായത് ഡോക്ടർ എന്തോ മറന്നിരിക്കാണ്, എൻഡോസ്കോപ്പി എടുക്കുമ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം അത്രേ. അപ്പൊ അത് എഴുതാതെ ഞങ്ങൾ എൻഡോസ്കോപ്പിയുടെ അവിടെ പോയപ്പോ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് വരാം.
ഭ്രാന്ത് മനുഷ്യന്.
അപ്പൊ അത് അത് അതിൽ എഴുതിയിട്ടില്ലല്ലോ, അത് ഡോക്ടർ മറന്നതാവും ഓല് സിമ്പിൾ ആയിട്ട് പറയാ. നമ്മൾ ഇത്ര പിറ്റേ ദിവസം വരീന്ന് പറഞ്ഞെടുക്കുക.
ആ
ഓരോ ദിവസം നമ്മള് പോ ഓരോ ദിവസം നമ്മളിങ്ങനെ പോവല്ലേ. അപ്പൊ നമ്മളിതെന്താ നമ്മൾ ആകെ ടെൻഷനിലാണ്, എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിയാത്ത രീതിക്കാണ്.
ഞാൻ പെണ്ണോട് ചൂടായപ്പോണ്ട് അതിന്റെ മുഖത്ത് പോക്കുന്നു.
അപ്പോ
അതിന് വലിയ രസം. ഇമ്മങ്ങൾ കൂടെ ഇരിക്കും,
എന്ത്
ഇമ്മങ്ങൾ കൂടെ ഇരിക്കും, ടെസ്റ്റ് എടുക്കട്ടെ. ഉമ്മാന്റെ ഉപ്പാന്റെ പറഞ്ഞു.
ഉമ്മാന്റെ ഉപ്പാന്റെ അത് മറ്റോ പറഞ്ഞ മാതിരി പിരാ ഒരു പിരാന്തുള്ള ഒരു ചങ്ങായിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി തരേ. അപ്പൊ കൂടെ നടക്കണോന്റെ കോലം കണ്ടപ്പോ പിരാന്ത് നല്ല ഡീസന്റും കൂടെ നടക്കണോ ആകെ മുടിയും താടിയൊക്കെ വളർത്തിയിട്ട് വാറന്റ് സെക്യൂരിറ്റി വന്നിട്ട് ഈ കൂടെ നട പിരാന്തില്ലാത്ത ആളെ കൊണ്ടുപോയി തരും. അവന്റെ കോലം അങ്ങനെയാണ്. അതേമാതിരി ഉമ്മാനെ പിടിച്ചോണ്ടുപോയി സൂചിയൊക്കെ നല്ല കാലം ഉമ്മാനെ ടെസ്റ്റ് എടുക്കാൻ.
ആ അല്ലേ, ആ പെണ്ണ് പറഞ്ഞില്ലേ വില്ലേജ്
ഉം ഗൈസ് ചിരിച്ച് കളിക്കല്ല കേട്ടോ, ആ ചിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആകെ മെന്റലി പറ്റ ഔട്ടാണ് ഗൈസ്. അപ്പൊ എന്തായാലും ഞാനിനി അധികമൊന്നും പറയുന്നത് കേട്ടിക്കണില്ല. ഇനി എന്തായാലും ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തിങ്കളാഴ്ചയാണ് അറിയുള്ളൂ. ഒരു മൂന്നാല് ഒരു മൂന്നാല് അതായത് ഒരാഴ്ചയായിട്ട് മൂപ്പര് ഫുഡും കാര്യങ്ങളും ഒന്നുമില്ല.
വാപ്പ ആകെ കോലം കിട്ട്.
തിന്നണ തിന്നണ ഛർദ്ദിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി തിങ്കളാഴ്ചയാണ് അറിയുള്ളൂ. അപ്പൊ ചോദിച്ചവർക്ക് ജസ്റ്റ് ഒരു അപ്ഡേഷൻ തന്നാണ്.
തിന്നില്ലെങ്കിലും ഛർദിക്കും.
ഞാൻ മൂന്നാല് ദിവസമായിട്ട് ഞാൻ ഹോസ്പിറ്റലിലാണ്. ഞാൻ വേറെ വീഡിയോസോ കാര്യങ്ങളോ ഒന്നും എടുക്കാനോ ഒന്നിനും പറ്റിയ ടൈമൊന്നും ഞാൻ കല്യാണക്കത്തടിക്കാനും മണ്ഡപത്തിന്റെ കാര്യങ്ങൾക്കൊക്കെ നടക്കാൻ നിന്നതാണ്. എല്ലാം ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. എല്ലാം റെഡിയാവാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക അല്ലേ, അത്രയേ ഉള്ളൂ. Okay, bye.